അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ ഫത്താഹ് എന്ന നാമത്തെ സംബന്ധിച്ചാണ്. അതിവിശാല അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമമാണ് അൽ ഫത്താഹ്. അവൻ്റെ അടിമകൾക്കിടയിൽ വിധി നൽകുന്ന പരമാധികാരിയായ മഹാശക്തിയാണ് അൽ ഫത്താഹ്. അവൻ്റെ അടിയാറുകൾക്ക് എല്ലാ ഖൈറിൻ്റെയും കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നവനാണ് അൽ ഫത്താഹ്. അള്ളാഹു ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു: മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസികു ഫലാ മുർസില ലഹു മിൻ ബഅദി. അള്ളാഹു മനുഷ്യർക്ക് വല്ല കാരുണ്യവും തുറന്നു കൊടുക്കുന്ന പക്ഷം അത് പിടിച്ചു വെക്കുവാൻ ഒരാളുമില്ല. അവൻ വല്ലതും പിടിച്ചു വെക്കുന്ന പക്ഷം അതിനുശേഷം അത് വിട്ടുകൊടുക്കുവാനും ഒരാളും തന്നെയില്ല. അതേപോലെ മനുഷ്യർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നവനാണ് അൽ ഫത്താഹ്. ഷുഐബ് നബി അലൈഹി ഇസ്ലാമയുടെ ജനതയുടെ അതിരുകവിഞ്ഞ ധിക്കാരത്തിനെതിരെ വിശ്വാസികളുടെ പ്രാർത്ഥന ഈ വിഷയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബന ഫ്തഹ് ബൈനനാ വ ബൈന ഖൗമിനാ ബിൽ ഹഖ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ജനങ്ങൾക്കുമിടയിൽ നീ സത്യപ്രകാരം തീർപ്പുണ്ടാക്കണമേ. വ അന്ത ഖൈറുൽ ഫാത്തിഹീൻ, നീയാണ് തീർപ്പുണ്ടാക്കുന്നവരിൽ ഉത്തമൻ. പലപ്പോഴും നമ്മളൊക്കെ ന്യായപക്ഷത്തുറച്ചു നിൽക്കുമ്പോൾ പോലും എതിരാളികളുടെ ധിക്കാരങ്ങൾക്ക് മുമ്പിൽ നിസ്സഹായരായി പോകാറുണ്ടല്ലോ. അത്തരം ഘട്ടങ്ങളിൽ വ അന്ത ഖൈറുൽ ഫാത്തിഹീൻ, നീയാണ് തീർപ്പ് കൽപ്പിക്കുന്നവരിൽ ഉത്തമൻ എന്ന തേട്ടമാണ് നമ്മളിൽ നിന്നും ഉണ്ടായിത്തീരേണ്ടത്. വിജയത്തിന്റെയും സഹായത്തിന്റെയും കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നവനുമാണ് അൽ ഫത്താഹായ അള്ളാഹു. അള്ളാഹു പറയുന്നു, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, തീർച്ചയായും നാം നിനക്ക് വ്യക്തമായ വിജയം നൽകിയിരിക്കുന്നു. ഇവിടെ പരാമർശിക്കപ്പെട്ട വിജയം ഹുദൈബിയ സന്ധിയാണ്. മനുഷ്യബുദ്ധി കൊണ്ട് അളക്കുകയാണെങ്കിൽ ഹുദൈബിയ സന്ധിയുടെ ആദ്യഘട്ടത്തിൽ അത് വിജയമാണെന്ന് അനുമാനിക്കാൻ സാധ്യമല്ല. എന്നാൽ മക്ക വിജയത്തിലേക്ക് വഴി തെളിയിച്ച ഈ സംഭവം നിമിത്തം വമ്പിച്ച നേട്ടങ്ങൾ ഇസ്ലാമിന് ഉണ്ടായിട്ടുണ്ടെന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതെ, മനുഷ്യന്റെ അറിവ് തുച്ഛമാണ്. അള്ളാഹുവിൻ്റെ അറിവ് എല്ലാ കാര്യത്തെയും ഉൾക്കൊള്ളുന്നതുമാണ്. ഏത് കാര്യത്തിലാണ് നമുക്ക് നന്മയുള്ളത് എന്നറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അവൻ്റെ വിധിയിൽ സംതൃപ്തരാവുകയും ഫത്താഹായ അള്ളാഹുവോട് സദാ വിജയവും സഹായവും തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ബാധ്യത. ഷുഐബ് നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചവരുടെ ദുആ ഈ അർത്ഥവിശാലതയെ ഉൾക്കൊള്ളുന്നുണ്ട്. അതിപ്രകാരമാണ്: വസിഅ റബ്ബുനാ കുല്ല ഷൈഇൻ ഇൽമ, ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ അറിവ് എല്ലാ കാര്യത്തെയും ഉൾക്കൊള്ളുന്നതാകുന്നു. അലല്ലാഹി തവക്കൽന, അള്ളാഹുവിൻ്റെ മേലാണ് ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. റബ്ബന ഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ജനങ്ങൾക്കുമിടയിൽ നീ സത്യപ്രകാരം തീർപ്പുണ്ടാക്കണമേ. വ അൻത ഖൈറുൽ ഫാത്തിഹീൻ, നീയാണ് തീർപ്പുണ്ടാക്കുന്നവരിൽ ഉത്തമൻ.